ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. അപ്പോ അളിയൻ ചോദിച്ചെന്താണ്?
ഒരു ശിഷ്യന് ഗുരുവിനോട് ബഹുമാനവും വിനയവും വേണം, പൂർണ്ണ വിശ്വാസവും വേണം.
ഉം.
ഒരു ശിഷ്യൻ തൻ്റെ ഗുരുവിനോട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം എന്താണ്?
ഗുരു പറയുന്ന കാര്യം ശിഷ്യൻ ശിരസാ വഹിക്കണം. ഗുരുവിനോട് വാഗ്വാദം പാടില്ല. എന്താ ശരിയല്ലേ?
ശരി തന്നെ, ശരി തന്നെ. തരക്കേടില്ല, കാര്യങ്ങളൊക്കെ കുറച്ചൊക്കെ ഗ്രഹിച്ചിട്ടുണ്ട്. ചോദ്യങ്ങൾ ഇനിയുമുണ്ടാവും. എടാ, എനിക്ക് വിശക്കണ വരല്ലേ നീ?
ഉത്തരങ്ങളും ചോദ്യങ്ങൾ തിരിച്ചുമുണ്ടാവും.
അപ്പോഴൊക്കെ തക്കതായ ഉത്തരങ്ങളും നൽകുന്നതായിരിക്കും.
ഇതിലാരാണ് ഗുരു, ആരാണ് ശിഷ്യൻ?
ഏൽപ്പിച്ചു വിടറേ.
എടാ, ഇങ്ങോട്ട് കഴിച്ചു വേണം കാടാ നീ കൂട്ടാ.
അച്ഛൻ കുറെ നേരമൊക്കെ പിടിച്ചിന്ന് കേട്ടാ, പക്ഷെ അവസാനം തറയായിപ്പോയി. സംഭവം ഇത് വേറെ ലൈനാണ്.
ഓ എന്താ
മോ
എന്ത് നീ എന്ത് പറഞ്ഞ?
പറ.
അല്ല, ഇവര് പറഞ്ഞത് കൊള്ളത് തന്നെ.
ഓ, അവര് സംസാരിച്ചിരുന്ന കാര്യങ്ങൾ കറക്റ്റ് തന്നെയാണ്. പണ്ടത്തെ ഗുരുകുല സമ്പ്രദായത്തെക്കുറിച്ചാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പണ്ട് ഗുരുക്കന്മാരോട് ശിഷ്യന്മാര് ഡിബേറ്റ് പാടില്ല, വാഗ്വാദം പാടില്ല.
സള്ളേ, അപ്പൊ അവര് എന്റയർലി വേറെ കാലഘട്ടത്തിലാണല്ലേ?
ആണ് എന്ന് നമുക്കിപ്പോൾ പറയാനേ പറ്റുള്ളൂ. ഇപ്പം അവിടെ ചെന്നിട്ട് വല്ല ചട്ടിന്ന് വാരി കഴിക്കുന്നുണ്ടാവും.
ഇതിപ്പോ എനിക്ക് തോണേ അമ്പലത്തിൽ പോയപ്പോ എന്തെങ്കിലും തർക്കം നടന്നു കാണും, അതിനെ പറ്റിയുള്ള ചർച്ചയായിരിക്കും.
ഇനി ഇവിടെ വാഗ്വാദങ്ങൾ പലതും നടക്കും.
ആ വാഗ്വാദങ്ങൾ യുദ്ധങ്ങളാവാണ്ടിരുന്നാൽ മതിയായിരുന്നു. അമ്മ ഒരു പരിചയം എടുത്ത് വെച്ചേക്കൂ, ഈ യുദ്ധം എനിക്ക് ഡിഫെൻഡ് ചെയ്യാനേ.
മിക്കവാറും ആ പരിചയം കൊണ്ട് എല്ലാത്തിനും കിട്ടാൻ സാധ്യതയുണ്ട്.
രമ ബാ.
ബാ, എല്ലാം കഴിക്കാം.
ആടാ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.